ഹലോ ഗൈസ്, അപ്പോൾ ഇത് രാത്രിയല്ല, പുലർച്ചെ 4:30. നമ്മ കൊട്ടിയൂരേക്ക് പോവേന്നിട്ടാ ഫാമിലിയായിട്ട്. എല്ലാവരും മതിമറന്നുറങ്ങുമ്പോൾ എൻ്റെ മോൻ മാത്രമുണ്ട് വണ്ടി കയറി നമ്മൾ കണ്ണും തുറന്ന് കിടക്കുന്നു. ഇറങ്ങുമ്പോൾ മഴയുണ്ടായിട്ടില്ലെങ്കിലും കുറച്ച് അങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്ക് നല്ല മഴ വന്നിട്ടുണ്ടായിന്.
കപ്പിൾസാ ഫോട്ടോ എടുക്കുന്നത്. പാവങ്ങളിപ്പാ.
പിള്ളേർക്ക് വിശന്നോണ്ട് തന്നെ കുറച്ച് അങ്ങോട്ടേക്ക് എത്തുമ്പോൾ ചായ കുടിക്കാൻ നിർത്തിയിട്ടുണ്ട്. പെപ്പക്ക് വട മതിയെന്നാ പറഞ്ഞിട്ടുണ്ടായിട്ടാ. നമ്മ എല്ലാവരും പത്തില കഴിച്ചിട്ടുണ്ടായത്. എല്ലാവരും നല്ല ചായ എന്ന് പറഞ്ഞപ്പം എനക്കത്ര പിടിച്ചിട്ടുണ്ടായില്ല കേട്ടാ. കാരണം ഞാൻ സ്ട്രോങ് ചായ ഒരാളായത് കൊണ്ടായിരിക്കാം എനിക്ക് ചായ അത്ര പിടിച്ചിട്ടാ. അങ്ങനെ ചായ വേഗം കുടിച്ചിട്ട് നമ്മ നേരെ വിട്ട് കൊട്ടിയൂരേക്ക്.
ഇല്ല ഇല്ല, പിടിക്കാം. കളി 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 കളി. ഇപ്പൊ കളിച്ച് കളിച്ച് കളിച്ച്.
അപ്പോൾ നമ്മ ഇത് കൊട്ടിയൂരെത്താനായിട്ടുണ്ട്. ഇവരിൽ പോയിട്ട് വരുന്നവരാന്ന് തോന്നുന്നു കേട്ടാ. അപ്പം ഇവരിലെ തലേ ദിവസേ വന്നിട്ട് നിൽക്കുന്നവരായിരിക്കൂലേ. കുറേ ബസ്സുണ്ടായിനി, കുറേ വണ്ടികളുണ്ട്. അപ്പം നല്ല തിരക്കുണ്ടാവുമായിരിക്കും. പാർക്കിംഗ് രാവിലെ ഫുള്ളാന്ന് പറഞ്ഞിട്ട് പോലീസുകാർ നമ്മളെ കുറേ കളി കളിപ്പിച്ചു കേട്ടോ. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കെല്ലാം പാർക്കിങ്ങിന് വേണ്ടി പോയിനി. അവസാനം ഒരു പാർക്കിങ്ങിൽ വണ്ടി വെച്ച്.
വാങ്ങാട്ടെ മോനെ, പോകാൻ വല്ല തരും.
ഉണ്ടോടാ? ടോയ്ലറ്റ് ഉണ്ടോടാ?
അതാ ബസ്സിന്റെ അടുത്ത്.
ഗ്യാപ്പിലാ.
ആ അകന്ന്. ഗായ്സ്, നമ്മടെ വന്നിട്ടില്ലേ ശിവന്റെ അടുത്ത്. കൂട്ടൂരാ, കൊട്ടിയൂര്, കൊട്ടിയൂര്. അപ്പിട്ടി ചളിയുണ്ട്.
ശരിക്കും കൊട്ടിയൂരത്തെ വ്യൂ ആണ് കേട്ടോ, അടിപൊളി.
എന്ന് പറഞ്ഞേ, എന്ന് പറഞ്ഞേ എനക്ക്. ആ, ഏത് കണ്ടിത്തി? പീടിയാ പലഹാരം കണ്ടിട്ടാ?
അപ്പം അതാണ് കേട്ടോ ഇക്കരെ കൊട്ടിയൂര്. ഫസ്റ്റ് പോണ്ടത് അക്കരെ കൊട്ടിയൂരേക്കാണ്. അങ്ങനെ നമ്മ അക്കരെ കൊട്ടിയൂരേക്ക് നടക്കുകയാണ്.
എല്ലാം വാങ്ങിത്തരും. ആ തമ്പാച്ചിനെ കണ്ടേ. ഇനി എല്ലാരും കുളിക്കുന്നുണ്ടാ? വെള്ളത്തിൽ കുളിക്കുന്നുണ്ടാ? മഴ.
ക്യൂ നിന്നിട്ട് ഉള്ളിലേക്ക് പോകാൻ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നല്ല തിക്കും തിരക്കും. അവിടെ നമ്മൾ ക്യൂ നിൽക്കാൻ നിന്നിട്ടാ നമ്മൾ സൈഡിലേ പോയിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാൻ നമുക്കായി. നല്ല അടിയൊഴുക്കുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസുകാർ കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട് കീയാൻ പാടില്ല വെള്ളത്തിലേക്ക്. ഫുള്ള് കയറ് കെട്ടിയിട്ടും കമ്പി കെട്ടിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ പുഴയിലേക്ക് ഇറങ്ങുന്നതുകൊണ്ട് തന്നെ. എനക്ക് വെള്ളത്തിൽ നടക്കണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ടാണ് കേട്ടോ പെപ്പ വെള്ളത്തിലേക്ക് കഴിഞ്ഞത്.
അതിന്റെ ഉള്ളിൽ കയറിക്കൂടെ നമുക്ക്? വേറെ എന്താ?
തീർത്ഥം കൊടുക്കുന്നുണ്ടോണ്ട് തന്നെ തീർത്ഥവുമായി കുടിച്ചിട്ടാണ് അപ്പുറത്തേക്ക് പോയത്.
കൈവിടൂല അണ്ണാ.
ശിവന്റെ തമ്പാച്ചനെ നീ കണ്ടാ? ഏ ഇന്ന് നിന്ന് കഴിയൂല, വരാൻ കഴിയില്ല. പൂജ നടക്കുന്നുണ്ടാ?
ചിരിയാ.
കയ്യാക്കിയതാണല്ലേ.
സത്യം പറഞ്ഞാൽ ഈ കല്ല് എന്തിനാണ് ഇങ്ങനെ അട്ടിക്കെട്ടിക്ക് വെക്കുന്നതായിരിക്കും അറിയോ? എൻ്റെ അറിവിൽ അങ്ങനെ ഒരു ആചാരമോ വിശ്വാസമോ ഇവിടെ ഇല്ല. ആരോ ചെയ്തത് ഇങ്ങനെ പിന്തുടരുന്നെന്നാന്ന് തോന്നുന്നു. എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ, ചിലപ്പോൾ എന്തെങ്കിലും വിശ്വാസം ഉണ്ടായിരിക്കും. എൻ്റെ അറിവിലില്ല എന്നാ ഞാൻ പറഞ്ഞത് കേട്ടോ.
ആ എന്താടാ?
അമ്മേടെ കൈമ കാണുന്ന ഈ കളിപ്പാട്ടം ഫുൾ എൻ്റെ പെപ്പരതാണ്.
ഹലോ ഗൈസ്, ഇവനെ കൊണ്ട് ഞാൻ മൂടി ഗൈസ്. തിരക്ക് സഹിക്കാൻ പറ്റണ്ട, നമ്മ അതാ വണ്ടിയിലേക്ക് പോന്ന് ഗൈസ്. ഒക്കെ ആർക്കെങ്കിലും വേണ ഗൈസ് ഇത്? ഇനി ഭയങ്കര കുരുത്തക്കേടായിരിക്കെങ്കിലും വേണ? ഇനി ആർക്കെങ്കിലും വേണ? ഇനി ആർക്കെങ്കിലും വേണ? ഇത് ഇവിടുത്തെ ചന്ത ഫുള്ള് വാങ്ങിയിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും വേണോ?
എനക്കും പെപ്പക്കും നമ്മളതായ സമയമുണ്ട് കേട്ടാ. രാത്രി ഒരു 7 മണി തൊട്ട് ഒരു 8:30 9 മണി വരെ നമ്മ റൂമിലായിരിക്കും ഒരുമിച്ച് എന്തെങ്കിലും കളി കളിച്ചോ പാട്ടുകൾ പാടി ചില സമയത്തേക്കും. അങ്ങനെ പറഞ്ഞ അമ്മ രോഗിയായിക്കോ ഞാൻ ഡോക്ടറാവാന്ന് പറഞ്ഞാൽ ഈ ഡോക്ടർ സാധനം വാങ്ങി കയ്യും പിടിച്ചിട്ടുള്ളത്.
ഒരാളോട് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. കണ്ണനെന്തെല്ലാം ലോക്കെല്ലാം മാറ്റുന്നുണ്ടായി.
പെപ്പക്ക് എനിക്ക് ധൈര്യത്തിൽ എല്ലാ കളിപ്പാട്ടും വാങ്ങിക്കൊടുക്കുക, കാരണം അവനൊന്നും നശിപ്പിച്ച് കളയലില്ല.
എന്റെ ദൈവേ.
വണ്ടിയിലെത്തിയ ശേഷം ഞാനും പെപ്പയും മാത്രം പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സംഭവം ഞാൻ ഇതാണ് കേട്ടോ അന്വേഷിച്ച് നടന്നൊരു കാര്യം.
ആണ് ഇവിടെ നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്. എടാ എടാ, പയ്യന്നൂരെത്തിയാ? എനക്ക് നീലേശ്വരാവണ്ടേ?
നടക്കാവിലെത്തുമ്പോ പറയണം. നടക്കാവിൽ പറയണം അമ്മ.
പോന്നില്ലേ?
അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത ശേഷം നമ്മ നേരെ തിരിച്ചു.
നടക്കാവിലെത്തുമ്പോ പറയണോ?
അമ്പലത്തിൽ നിന്ന് അന്നദാനം കഴിക്കാൻ നമ്മൾ നിന്നിട്ട് കേട്ടാ. പോകുന്ന വഴിക്ക് സേവാഭാരതിയിൽ അന്നദാനം ഉണ്ടായതുകൊണ്ട് അവിടെ നിന്ന് കഴിച്ചിട്ടാണ് നമ്മ ഇറങ്ങിയത്.
ഇഷ്ടാ? എത്ര ഇഷ്ടം? എനക്കിഷ്ടല്ല, എനിക്കിഷ്ടല്ല.
ഇരിട്ടിയിൽ ഈ സ്ഥലം ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും. അന്ന് മരിച്ച കുഞ്ഞുങ്ങളെല്ലാം അടക്കിയ സ്ഥലമാണ് കേട്ടോ ഇത്.
അവരെ വീടാ.
2 മിനിറ്റ് ആടെ നിർത്തിയ ശേഷം നമ്മൾ പോയത്.
ഒച്ചയുണ്ടാക്കരുത്.
പോണ വഴിക്ക് നമ്മൾ മാമാനിക്കുന്ന് അമ്പലത്തിൽ കയറിയിട്ടുണ്ടായിന്. എല്ലാവരും പോയപ്പോൾ ഞാൻ പോയിട്ടാട്ടാ, കാരണം പെപ്പ നല്ല ഉറക്കാന്നുണ്ടായത്. അതുകൊണ്ട് ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്നു. ഇളയമ്മമാരെ വകയിലിതാ കളിപ്പാട്ടെല്ലാം ഉണ്ട് കേട്ടോ കുറേ രണ്ടാക്കും കൂടിയിട്ട്. ഈ റൂട്ടിലേക്ക് പോകുമ്പം ഈ അമ്പലത്തിൽ കയറാണ്ട് അങ്ങനെ പോവലല്ലേ. അങ്ങനെ നമ്മ രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുണ്ട്.
വന്നിട്ടേ ശിവന്റെ അമ്പലത്തിൽ വന്നിട്ടേ വന്നിട്ട് നമ്മ അച്ഛനും മോനും വരും വരും വരും.
പെപ്പക്ക് ഇതുപോലെയുള്ള സ്ഥലത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. നീ ഓടിക്കളിക്കാൻ നല്ല സ്ഥലം കിട്ടിയല്ല.
ഏ കേറിക്കൂടാ. എന്തിനു കരഞ്ഞ? എന്തിനു കരഞ്ഞേ? എന്തിനു കരഞ്ഞെന്തിനി? എന്തിനു കരഞ്ഞേ പറ. നിനക്കൊന്നും തിന്നാനില്ലാത്തോണ്ടാ? ഏ
വണ്ടിയിൽ വരുമ്പോൾ പെപ്പ പെട്ടെന്ന് ഒറ്റ കരച്ചിൽ, എനക്കൊന്നും തിന്നാനില്ല, എനക്ക് വിശക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മ അങ്ങനെ ചായ കുടിക്കാൻ കയറിയിട്ടില്ല.
ഇതുവരെ കഴിച്ചിട്ട.
അമ്മക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടാ തൊട്ടിപ്പുറത്തുണ്ടായ
കുടിക്കണം, അത് കംപ്ലീറ്റ് കുടിക്കണം.
ആ മുറിച്ചോ.
ഫ്രൂട്ട്സിന്റെ കടയിൽ കയറിയത്. മാങ്ങ വാങ്ങുമ്പോൾ ഈ ഏട്ടൻ പറഞ്ഞ് ഇത് അടിപൊളി സാധനമാണ്, ഇതൊന്ന് കഴിച്ചു നോക്ക്, വാങ്ങിക്കോ, 200 റുപ്യ ഇല്ലൂ. 200 റുപ്യക്കൊന്നും വേണ്ട, എനക്ക് ഒറ്റയൊന്ന് മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങാൻ നിന്നത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് പൈസ ഒന്നും തരണ്ട, ഞാൻ മുറിച്ചിറങ്ങി തിന്നിട്ട് പോയിക്കോ.
ഇതുപോലെ ഉണ്ട്.
അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ടായിട്ട് തിന്നിട്ട്. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മ ഒരു സന്ധ്യ ആകുമ്പോൾ വീട്ടിലേക്ക് എത്തി. ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Okay, bye.